ഇനി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പായിരിക്കും. കാരണം കേരള രാഷ്ട്രീയത്തിൽ തന്നെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാകാനാണ് സാധ്യത. കാരണം LDFും UDFും തമ്മിൽ നേരിട്ടുള്ള മത്സരം. LDFിന്റെ കയ്യിലുള്ള ആ മണ്ഡലം UDFിന് പിടിച്ചെടുക്കാൻ കഴിയുമോ?
ഇപ്പം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മിക്കവാറും ഏപ്രിൽ മാസത്തിൽ വരും. ഇതിനകത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ ആർക്കും, രണ്ട് കക്ഷികൾക്കും മുന്നണികൾക്കും അവർക്കാർക്കും നഷ്ടവും ഉണ്ടായിട്ടില്ല, പിന്നെ ലാഭവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ദോഷമുണ്ട് കേട്ടോ.
കോൺഗ്രസിന് അല്പം ഭൂരിപക്ഷം, അല്പം നല്ലപോലെ ഭൂരിപക്ഷം കൂടിയെന്നേ ഉള്ളൂ. അതിന് വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ. ഇപ്പൊ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ്, പിന്നീട് തൃക്കാക്കര, അവിടൊക്കെ ഒരു ഉമ്മൻചാണ്ടിയോടും PT തോമസിനോടുമുള്ള ഒരു സഹതാപം കൂടിയുണ്ട്.
തൃക്കാക്കര സഹതാപ
പിന്നെ പാലക്കാട്, അപ്പോഴത്തേക്ക് രാഷ്ട്രീയം വേറൊരു തരത്തിൽ മാറി. ചേലക്കരയിൽ CPM നിലനിർത്തുകയും ചെയ്തു, ഭൂരിപക്ഷം കുറഞ്ഞാലും ഇല്ലെങ്കിലും. അപ്പോൾ പക്ഷെ ഇവിടെ അത് സംഭവിക്കാൻ പോകുന്നത് നിലമ്പൂരിൽ അതല്ല. നിലമ്പൂരിൽ വളരെ പ്രസ്റ്റീജായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. LDFിനെ സംബന്ധിച്ചിടത്തോളം നിലനിർത്തണം എങ്ങനെയെങ്കിലും, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു നമ്പർ കുറയും. നമ്പർ കുറയുക എന്ന് മാത്രമല്ല, PV Anwar വൻ പോരാട്ടം നടത്തിയിട്ടാണ് പുറത്തേക്ക് വന്നത്. 2016-ലാണ് PV Anwar അവിടെ ആദ്യമായിട്ട് മത്സരിക്കുന്നത്, CPMൻ്റെ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്. 2021-ലും വിജയം തുടർന്നു. 2021-ൽ വരുമ്പോൾ 2700 3000 വോട്ടിനകത്ത് മാത്രമേ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ PV Anwar ഇത്രയും വെട്ടിത്തുറന്ന് ADGP Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും എതിരെ അതിശക്തമായ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരികയും ഒടുവിൽ പാർട്ടി വിടുകയും തൃണമൂൽ കോൺഗ്രസിൽ പോവുകയും ഒക്കെ ചെയ്തു. അത് ഇനിയിപ്പോൾ UDFിനോട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ആ മണ്ഡലം നിലനിർത്തണമെന്ന് LDF ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ UDFിന് കോൺഗ്രസിന് ആ മണ്ഡലം പിടിക്കണം എന്നും. കോൺഗ്രസ് അവിടെ പിടിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ ഒരു വലിയ വിജയമായിട്ട് തന്നെ എടുക്കാം.
അല്ല, ആ മണ്ഡലം ചരിത്രപരമായി തന്നെ ഒരു കോൺഗ്രസ് അനുകൂല മണ്ഡലമാണ്. അൻവർ എന്ന ഒരു വ്യക്തിയിലൂടെയല്ലേ LDF പിടിച്ചെടുത്തത്. അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ LDFന് അങ്ങനെ ഒരു വിജയം പ്രതീക്ഷ ഉണ്ടോ അവിടെ?
LDFിന്റെ വിജയം 2016 മുതലാണ് ഈ കോൺഗ്രസ് മണ്ഡലം 1965-ലാണ് ഈ മണ്ഡലം നിലവിൽ വന്നത്.
അതെ, അല്ല അത് കോൺഗ്രസ് മണ്ഡലമാണ് പൊതുവെ.
അന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം LDF വിജയിച്ചിട്ടുണ്ട്, CPM. പിന്നീട് വന്നിട്ട് 87 മുതൽ 1987 മുതൽ 2011 വരെ ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു. അപ്പം കോൺഗ്രസ് ദീർഘകാലം. 2016-ൽ വന്നിട്ട് അൻവർ, 2021-ലും അൻവർ. വളരെ കുറച്ചു കാലം മാത്രമേ LDFിലേക്ക് ഈ മണ്ഡലം പോയിട്ടുള്ളൂ. പൊതുവെ ലീഗിന് ഒരു ആധിപത്യമുള്ള മണ്ഡലമാണ്. മുസ്ലിം വോട്ടെന്ന് പറയുന്നത് 46.6%. ക്രിസ്ത്യൻ വോട്ട് 12.6%, ഹിന്ദു വോട്ട് 40.8% ആണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇനിയിപ്പോൾ കോൺഗ്രസിലെ ആരെയാണ് നിർത്തുക എന്നുള്ളതാണ്. ആര്യാടൻ മുഹമ്മദിന് ശേഷം അവിടെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചിട്ടുണ്ട്, വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. അപ്പൊ ഷൗക്കത്തിന് ആ മണ്ഡലം നോട്ടമുള്ളതാണ്. പക്ഷേ കോൺഗ്രസിന്റെ, അതായത് നിലമ്പൂർക്കാരൻ തന്നെയായിട്ടുള്ള കോൺഗ്രസിന്റെ അവിടുത്തെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ആൾ VS ജോയിക്കാണ് ഒരു മുൻതൂക്കം നിൽക്കുന്നത്. ഇനി എന്തായാലും ഇവർ തമ്മിലുള്ള ഒരു ഒരു പിന്നെ ആരിലേക്ക് പോകുമെന്നുള്ളൊരു മത്സരം അവിടെ നടക്കുന്നുണ്ട്. ജോയിലേക്കാണോ അതോ ഷൗക്കത്തിലേക്കാണോ എന്നുള്ളതാണ്.
തുടക്കം അൻവർ പറഞ്ഞിരുന്നത് ആ മണ്ഡലത്തിൽ ജോയി വരുന്നതാണ് തനിക്ക് ഇഷ്ടം, താല്പര്യം എന്ന് പറഞ്ഞു.
തനിക്ക് ഈ ഷൗക്കത്തിനോട് അത്ര താല്പര്യം അൻവറിനില്ല എന്നുള്ളതാണ്. പക്ഷെ അൻവറിന്റെ വാക്ക് മുഴുവനായിട്ടും അവിടെ കേൾക്കണമെന്നില്ല. അൻവറിന് കുറച്ച് ഓട്ടമുണ്ട്. എങ്ങനെയെങ്കിലും UDFിനത് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഒരു UDF തരംഗമുണ്ടാകുമെന്നുള്ളതിന്റെ പ്രതിഫലനമായിരിക്കും. ഇവിടെ ലീഗ് ശരിക്കും ഒരു വളരെ ശക്തമായിട്ട് രംഗത്തിറങ്ങും. കാരണം മുസ്ലിങ്ങളുടെ ഒരു 46% വോട്ടുള്ളത് കൊണ്ട് ഈ PV അൻവറിനെ നിർത്തിക്കൊണ്ട് തന്നെ, അതായത് മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ പ്രചാരണത്തിൽ ഏർപ്പെട്ട് അവിടെ UDF പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. LDFിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമായിരിക്കും. ഇപ്പോൾ നോക്കിക്കോണം, ഏപ്രിലാകുമ്പോഴേക്കും നമ്മൾ അന്ന് തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെ ഈ മന്ത്രിസഭ മുഴുവൻ അവിടെ പോയി നിലമ്പൂരിൽ എത്തുമെന്നുള്ളതാണ്. കാരണം എങ്ങനെയും മണ്ഡലം നിലനിർത്തണം, അത് അഭിമാന പോരാട്ടമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ ഉണ്ടാകുന്ന വലിയ ക്ഷീണമായിരിക്കും. അൻവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ്.
ഈ സർക്കാർ വന്നതിന് ശേഷം ആദ്യമായി ഒരു സീറ്റ്, അതെ, പരാജയം.
ഒരു പരാജയം ഏറ്റുവാങ്ങാൻ പോവുകയാണ് നിലമ്പൂർ മണ്ഡലത്തിലെ. അതും അൻവർ പറഞ്ഞ കാര്യങ്ങളപ്പോൾ ശരിയാണ് എന്നുകൂടി അവിടെ UDFന് വിജയമുണ്ടായാൽ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്നുകൂടി തെളിയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് പിന്നീടുള്ള UDFന്റെ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടും.
അത് കഴിഞ്ഞ് മാസങ്ങൾ കഴിയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, അതിലൊക്കെ പ്രതിഫലിക്കുമെന്നുള്ളതാണ്. നിലമ്പൂരിൽ എന്തായാലും PV അൻവറിനൊരു സ്വാധീനം ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മൾ ഈ അൻവർ പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞതിന് ശേഷം അവിടെ വിളിച്ചു കൂട്ടിയ രണ്ട് മൂന്നിടങ്ങളിൽ രണ്ടിടങ്ങളിൽ വിളിച്ചുകൂട്ടി, ചന്തക്കുന്നോ അല്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വിളിച്ചു കൂട്ടിയപ്പോൾ ഒരു വലിയ ജനപ്രവാഹം അവിടെ ഉണ്ടായിരുന്നു അൻവറിനെ കേൾക്കാൻ വേണ്ടിയിട്ട്. കാരണം കേരളത്തിൽ ഒരു പിണറായി വിരുദ്ധ തരംഗം ഉണ്ട് എന്നുള്ളതാണ് അവിടെ പുറത്തു വന്നിരിക്കുന്നത്. അത് അൻവറിലൂടെ കേൾക്കാനായിട്ട് ജനം ആഗ്രഹിക്കുന്നു എന്നുകൂടിയാണ്. കാരണം അൻവർ ആ 2016 മുതൽ ഇടതുപക്ഷത്തിന്റെ ആളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ പല കാര്യങ്ങളും അവിടെ നടന്നില്ല എന്നുള്ളത് ഉറപ്പാണ് LDFൽ നിന്ന കാലത്ത്. അതുകൊണ്ട് തന്നെയാണ് വെട്ടിത്തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഈ UDFലേക്ക് ഇനി രംഗപ്രവേശം ചെയ്യുക എന്നുള്ളതാണ്. ഔദ്യോഗികമായിട്ട് കയറിയിട്ടില്ലെങ്കിലും പക്ഷേ LDFന്റെ UDFന്റെ ഭാഗമായി തീർന്നിരിക്കുകയാണ് അൻവർ. അപ്പൊ ഇനിയിപ്പോൾ എന്തായാലും അൻവർ അവിടെ മത്സരിക്കത്തില്ല. കാരണം അത് പരാജയം ഉണ്ടായാലും
കോൺഗ്രസ് CPM-ന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും? കാരണം
CPM സ്ഥാനാർത്ഥി വ്യക്തത വന്നിട്ടില്ല ഇതുവരെ. CPM എന്തായാലും വളരെ തന്ത്രപൂർവ്വം നിൽക്കും, വളരെ പ്രധാനപ്പെട്ട ആരെയെങ്കിലും തന്നെ അവിടെ നിർത്തുകയും ചെയ്യും. അത് എന്തായാലും ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആൾ തന്നെ ആയിരിക്കും അവിടെ മത്സരിക്കുക. കാരണം മുസ്ലിം സമുദായത്തിന് അത്രത്തോളം വോട്ടുള്ളത് കൊണ്ട് തന്നെ. ആര്യാടൻ മുഹമ്മദൊക്കെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു മതേതര സ്വഭാവമുണ്ട് കേട്ടോ. അദ്ദേഹം ലീഗുമായിട്ട് അത്ര ചേർന്ന് നിൽക്കുന്ന ആളൊന്നുമല്ല. ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ നല്ല നേതാവാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വരെ യോഗ്യതയുള്ള ഒരു നേതാവാണ്. പക്ഷെ ആ കഴിവൊന്നും ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തിനൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഷൗക്കത്ത് അവിടെ ഉന്നമിടുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കോൺഗ്രസിനകത്ത് UDFനകത്ത് ഒരു വലിയ തർക്കത്തിലേക്ക് പോവുകയും ചെയ്യും. കാരണം ഷൗക്കത്ത് ആ മണ്ഡലത്തിൽ എന്തെങ്കിലും തരത്തിൽ പിന്മാറ്റം നടത്തി മാറി നിന്ന് കഴിഞ്ഞാൽ വോട്ട് മറിക്കും. അത് VS ജോയിക്ക് എതിരായിട്ട് വരികയും ചെയ്യും. അത് PV അൻവറിനും ദോഷമായിട്ട് മാറും.
അല്ല, ഷൗക്കത്ത് തന്നെ ചിലപ്പോൾ മറുകണ്ഠം ചാടാനുള്ള സാധ്യത.
സാധ്യത അത് തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെ ഉണ്ടാകാൻ വലിയ വഴിയില്ല. കാരണം ഷൗക്കത്തിന് അത്രത്തോളം ഒരു സ്പേസ് ഒന്നും LDFലേക്ക് വരുമ്പോൾ കിട്ടണമെന്നും ഇല്ലെന്നുള്ളതാണ്. ഇനി അത് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇവിടെ UDFന് എന്തെങ്കിലും തരത്തിൽ പരാജയം ഉണ്ടായാൽ അൻവറിന്റെ പരാജയം കൂടിയായിരിക്കും. അൻവറിന് ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ പരാജയമായിരിക്കും. അതുകൊണ്ട് അൻവർ
അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവിടെ അവസാനിക്കും.
അതെ, അൻവർ വളരെ സൂക്ഷിച്ചെന്നല്ല, അൻവർ ആയിരിക്കും അവിടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ പോകുന്നത്. കാരണം അൻവറിന് വിജയിച്ചേ പറ്റുള്ളൂ. ആര് UDF ആരെ നിർത്തിയാലും, ഷൗക്കത്തിനെ നിർത്തിയാലും VS ജോയിയെ നിർത്തിയാലും ആരെ നിർത്തിയാലും അൻവറിനാണ് ആ വിജയം എന്ന് പറയുന്നത്. കാരണം അൻവർ അവിടെ മണ്ഡലത്തെ ഈ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷെ പിണറായി വിജയനും മന്ത്രിസഭയ്ക്കും ഇടതുപക്ഷത്തിനും എതിരെ നടത്തിയ ഫൈറ്റ് ശരിയാണെന്നും അത് ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നും കൂടിയായിരിക്കും അതിൽ നിന്ന് തെളിയാൻ പോകുന്നത്. അതുകൊണ്ട് അൻവർ പല രീതിയിലും അപ്പോൾ കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു വിജയം കൂടിയാക്കി മാറ്റുകയും ചെയ്യും. എന്തായാലും UDF അധികാരത്തിൽ വരുമ്പോൾ അൻവറിന് മന്ത്രിസഭയിലേക്ക്
ഈ മൂന്നാം മുന്നണിക്ക് അവിടെ സാധ്യതകളൊന്നുമില്ലല്ലോ.
പിന്നെ അവിടെ BJP vote പിടിച്ചത് 4% വോട്ടാണ് 2021-ല് നേടിയിട്ടുള്ളത്. അവിടെ നമുക്കറിയാം മലബാർ മേഖലയാണ്. അവിടെ ഹിന്ദു വോട്ടുകൾ 40% ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ഒന്നും BJPക്ക് അനുകൂലമായിട്ടൊന്നും മാറുന്നില്ല. അത് LDFിലേക്ക് UDFിലേക്കുമായിട്ടാണ് പോകുന്നത്. ക്രൈസ്തവ വോട്ടുകൾ 12.6%. അപ്പോൾ ഈ പിന്നെ മുസ്ലിം പിന്നെ BJPയുടെ വോട്ട് വിഹിതം ഒരുപക്ഷെ വർദ്ധിപ്പിക്കും. അതെല്ലായിടങ്ങളിലും എല്ലാ കാലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ പറയുന്നത് കാര്യങ്ങൾ ഇത് LDFിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അൻവറിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് അൻവർ ആയിരിക്കും നിലമ്പൂരിൽ മത്സരിക്കുന്നില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഒരു സ്ഥാനാർത്ഥിയുടെ പ്രതീതി ഉണ്ടാക്കാൻ പോകുന്ന അൻവറായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.